ഒരു കാലത്ത് സ്ത്രീകളുടെ ഏക വരുമാന മാർഗമായി നിലനിന്ന മെഷീൻ ഫാഷന്റെ ലോകത്ത് കൈപിടിച്ചുയർത്തിയെന്ന് മാത്രമല്ല, ഒറ്റയ്ക്കൊരു സംരംഭം തുടങ്ങാൻ ലക്ഷക്കണക്കിന് സ്ത്രീകളെ പ്രാപ്തമാക്കിയ മെഷീൻ. ഇന്ന് കാണുന്ന രീതിയിൽ ഫാഷൻ ലോകം വളർന്നിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഉഷ എന്ന ബ്രാൻഡിന്റെ കഥയ്ക്കുള്ള പ്രാധാന്യം ചെറുതല്ല. ലക്ഷക്കണക്കിന് സ്ത്രീകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഉഷ എന്ന തയ്യൽ മെഷീന്റെ കഥയാണിത്. ആഞ്ഞൊന്ന് ചവിട്ടിയാൽ കറങ്ങുന്ന ചക്രവുമായി സ്ത്രീകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഉഷ എന്ന തയ്യൽ മെഷീന് തകർച്ചയുടെ പടിവാതിൽ നിന്നും വിജയത്തിലേക്ക് കുതിച്ചതിന്റെ കഥ കൂടി പറയാനുണ്ട്. രണ്ടു തവണ പൂട്ടിപ്പോകലിന്റെ വക്ക് വരെ എത്തിയ സംരംഭം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുന്നേ പിറന്ന വിജയ ബ്രാൻഡ്. ഇങ്ങനെ പറഞ്ഞു തീർക്കാൻ വലിയൊരു ചരിത്രം തന്നെയുണ്ട് ഉഷയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സ്വാതന്ത്ര്യത്തിന് മുന്നേയുള്ള കാലത്ത് അറുപതിനായിരം തയ്യൽ മെഷീനുകളാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. കൊൽക്കത്ത പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫിൽ ജോലി ചെയ്തിരുന്ന എഞ്ചിനീയറായ മിഷൻ ദാസ് ബേസിലിന്റെ തലയിലുദിച്ച ആശയം. സ്റ്റാഫ് ക്വാർട്ടേഴ്സിലെ ഒരു മുറി തന്റെ പണിശാലയാക്കി മാറ്റി ബേസിൽ തന്റെ ഇലക്ട്രിക് പരീക്ഷണം ആരംഭിച്ചു. ഇലക്ട്രിക്കൽ മേഖലയിൽ പിന്നോക്കം നിന്നിരുന്ന ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുവരാൻ ആ മേഖലയിൽ ഒരു സംരംഭം തുടങ്ങാൻ തന്നെ അദ്ദേഹം ആരംഭിച്ചു. വിദേശ നിർമ്മിത തയ്യൽ മെഷീനുകൾ അഴിച്ച് ചവിട്ടിയാൽ പ്രവർത്തിക്കുന്ന മെഷീൻ നിർമ്മാണത്തിലേക്ക് കടന്നു. ഒരു വർഷം കൊണ്ട് സ്വന്തമായ ഒരു തയ്യൽ മെഷീൻ തന്നെ അദ്ദേഹം ഉണ്ടാക്കി. ഇലക്ട്രിസിറ്റിയുടെ സഹായമില്ലാതെ സാധാരണക്കാർക്കും ഉപയോഗിക്കാവുന്ന തരത്തിൽ ഒരു തയ്യൽ മെഷീൻ ഇറക്കി. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുൻപേ കേരളത്തിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷണമായിരുന്നു തയ്യൽ പഠനം. പത്താം ക്ലാസ്സും തയ്യലുമായിരുന്നു എൺപതുകളിലെ പെൺകുട്ടികളുടെ അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കിയിരുന്നത്. പരിമിതമായ ജീവിത സാഹചര്യത്തിൽ നിന്നും വരുമാനമുള്ള വനിതയായി മാറാൻ തയ്യൽ മെഷീനുകൾ ധാരാളം സഹായിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തയ്യൽ യന്ത്രം നിർമ്മിച്ച മിഷൻ ദാസ് ബേസിൽ ഉഷ എന്ന സ്വപ്നതുല്യമായ ബ്രാൻഡ് കെട്ടിപ്പടുത്തിയത് അത്ര എളുപ്പത്തിലായിരുന്നില്ല. താൻ നിർമ്മിച്ച പാതയിൽ തയ്യൽ മെഷീനുകൾ നിർമ്മിക്കാൻ എഴുപത്തിയഞ്ചിലധികം തൊഴിലാളികളെ കണ്ടെത്തി. ഫിറ്റർ, ടേണർ തുടങ്ങി പണി അറിയാവുന്നവരെ ചേർത്ത് കയ്യിലുള്ളതെല്ലാം ചേർത്ത് വെച്ച് ഇരുപത്തി അയ്യായിരം രൂപ മൂലധനമാക്കി ജോലി ആരംഭിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ബേസിലിന്റെ വിദഗ്ധരായ തൊഴിലാളികൾ ഇരുപത്തിയഞ്ച് തയ്യൽ മെഷീനുകൾ ഉണ്ടാക്കി. ശേഷം ആദ്യ ബൈ പ്രൊഡക്ഷനിൽ മാർക്കറ്റിംഗിന് വരെ ആളെ ഏർപ്പാടാക്കി. വീടുകൾ തോറും കയറിയിറങ്ങി മെഷീൻ പ്രവർത്തിപ്പിക്കുന്ന വിധം വീട്ടമ്മമാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ഇതായിരുന്നു മാർക്കറ്റിംഗ് ടീമിന് നൽകിയ ദൗത്യം. പക്ഷേ വിചാരിച്ചത്ര വിജയം കണ്ടില്ല. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയുടെ കടക്കെണിയിലായി. സംരംഭം പൂട്ടേണ്ട അവസ്ഥ വരെ എത്തി. ആ സമയത്താണ് മാർക്കറ്റിംഗിലും നടപ്പിലും കേമനായ ലാല ശ്രീറാം ബേസിലിനെ സമീപിക്കുന്നത്. ബേസിലിന്റെ സംരംഭം ഇഷ്ടപ്പെട്ട ലാല കൂടുതൽ നിക്ഷേപം കമ്പനിയിലേക്ക് നൽകി. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബിസിനസ് തകർന്നടിഞ്ഞു. പ്രൊഡക്ഷൻ നിർത്തിവെച്ചു. ശ്രീറാമിന്റെ നിർദ്ദേശപ്രകാരം സൈന്യത്തിനും സൈനിക ആവശ്യങ്ങൾക്കും വേണ്ട യന്ത്രങ്ങൾ ബേസിൽ നിർമ്മിക്കാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തൊണ്ണൂറ്റി രണ്ടായിരം രൂപ കടത്തിൽ നിന്നും ആറ് ലക്ഷം ലാഭം കൊയ്തെടുത്തു ഉഷ എന്ന കമ്പനി. യുദ്ധക്കെടുതിയിൽ നിന്നും പട്ടിണി മുറുകിയപ്പോൾ സ്ത്രീകൾക്ക് വരുമാന മാർഗം കണ്ടെത്തണമെന്ന ആശയം തയ്യൽ മിഷന്റെ നിർമ്മാണത്തിലേക്ക് തന്നെ തിരിയാൻ അവരെ വീണ്ടും പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഉഷ ഒരു മാസം ആയിരം തയ്യൽ മെഷീനുകൾ നിർമ്മിച്ചു വിൽക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് തയ്യൽ machine, fan, mixie, cooler, grinder തുടങ്ങിയ ഹോം അപ്ലയൻസസ് പ്രൊഡക്റ്റുകളിലൂടെ നാലായിരം കോടിയുടെ വരുമാനമാണ് നേടിയെടുത്തത്. ഇന്നും സ്വാതന്ത്ര്യത്തിന് മുൻപ് തുടങ്ങിയ ഉഷ എന്ന ബ്രാൻഡിന് ഒരു കളങ്കവും തട്ടാതെ വിജയകരമായി പോകുന്നുണ്ടെങ്കിൽ പിന്നിൽ പ്രവർത്തിച്ച ബേസിലിന്റെയും ലാലാ ശ്രീറാമിന്റെയും പരിശ്രമം തന്നെയാണ്.